അങ്ങനെ ഞാനും അമ്മയും കൂടിയിട്ട് ഇന്ന് വീട്ടിലൊരു വൺ ഡേ വീഡിയോ ചെയ്യാണ്. ഓക്കെ, ഒരു ദിവസം കാലത്ത് ചായ കുടിക്കുന്നു, അങ്ങനെ തുടങ്ങിയത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇല്ല, വെള്ളം കോരി അതൊക്കെ പിന്നെ സാധാരണ വീട്ടിലില്ല. ബാക്കിയത്തെ സംഭവം.
നൂൽപുട്ടും കഴിക്കണം മക്കളെ.
ഗ്രീൻ പീസ് കറി കേട്ടോ. അതാ ഗ്രീൻ പീസ് കറിയാണ് നമ്മുടെ സ്പെഷ്യലാണ്, അടിപൊളി സാധനമാണ്, കുഴപ്പമൊന്നുമില്ല.
ഉള്ളോണ്ട് എല്ലാവർക്കും കഴിക്കാം മക്കളെ വായ.
അതെ, അതിനുണ്ടെങ്കിലല്ലേ, ഞാനല്ലേ ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ആ പറഞ്ഞ് ശരിയായിട്ട് മക്കളെ, ഒരു മുതലും ബാക്കി.
ബാക്കി ഉണ്ടായില്ല പറഞ്ഞാൽ എടുത്തുവച്ചിട്ട് എന്തിനാ? വേറെ എടുത്തുവച്ചിട്ട് എന്തിനാ? എന്റെ പൊന്നു മക്കളെ, ആകെ ഒരു 8-10 നൂൽപുട്ട് തിന്നാ തിന്നു, അത്ര തന്നെ ഉള്ളൂ. അതിപ്പോ എത്ര ഉണ്ട് ആകെ നൂല് പോലത്തെ സാധനം ഇടയിലൊക്കെ ആകെ പഴുതും കേപ്പായിട്ട് നമുക്ക് തിന്നാൻ പറ്റുമോ?
ഓടെ പറഞ്ഞ എല്ലാ അരിയും ഇതും പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ എങ്ങനെ ഇത് കുഴിയൊക്കെ ആവുന്നു?
കുഴിയൊക്കെ ആവണല്ല, അതൊക്കെ ഉണ്ടാവും. അമ്മ പറയണതേ ഇതില് പൊള്ളെന്നല്ലാന്ന് പറയണത്, മൊത്തം മറ്റേ അരിപ്പൊടിയാന്ന് പറയണത്.
അമ്മ ചായ കുടിക്കട്ടെ കേട്ടോ മക്കളെ, പിന്നെ കാണാം കേട്ടോ.
ശരി കേട്ടോ മക്കളെ. ആണ് മാന്തള്. നിങ്ങളുടെ അവിടെ എന്ത് മീനാന്ന് പറയാറില്ല അമ്മ. നമ്മുടെ അവിടെ എന്താ പറയാ?
മാന്തള്.
ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ അതിന് നമുക്കിവിടെ?
ഇവിടെ മാന്തള് തന്നെ.
മാന്തളല്ലേ പറയാ. ഇതിൻ്റെ രണ്ട് സൈഡിലും തൊലി ചീന്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അതാ കാണണ്ട, ചിലയിടത്തിൽ ഒരു സൈഡിൽ തൊലി മാത്രമേ ചീന്തുള്ളൂ ചില ആൾക്കാർ. നമ്മളിവിടെ രണ്ട് സൈഡിൽ ഇങ്ങനെ ചീന്തി കളയും. എന്നിട്ട് ആ മുടി ഉണ്ടല്ലോ അത് ചെത്തി കളയണം. ആ മറ്റേ സൈഡത്തെ സൈഡിൽ തന്നെ അത് ലാസ്റ്റ് കത്തിരി കൊണ്ട് ചെത്തുക. ഈ സൈഡത്തെ വയ്യാത്ത കാരണം കേട്ടോ.
അതൊന്നും ആൾക്കാർ കളയില്ല കുട്ടിയെ.
ആ അല്ല, ആൾക്കാർ കളയില്ല, നമ്മൾ കളയുന്നു, മറ്റുള്ളവർ കളയില്ല, അതറിയാം. ആവശ്യർക്ക് കളയാട്ടോ ഈ സൈഡത്തത്. ഞങ്ങളിത് ലാസ്റ്റ് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് വാലിങ്ങനെ തുമ്പ് കട്ട് ചെയ്യും കത്രി കൊണ്ട്. ഈ വാലിങ്ങനെ തുമ്പ് കട്ട് ചെയ്യും. ഇനി അതിലെ മെയിൻ സംഭവം വെച്ചാൽ അതിലെ തലയുടെ 2-3 കഷ്ണം എടുത്ത് നമ്മൾ നമ്മുടെ മീൻ കൂട്ടന്മാർക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കണം, അവർക്ക് തിന്നണ്ടേ. അത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഡെയിലി ഇവിടെ നടക്കണ കാര്യങ്ങളാണേ. ഇട്ട് കൊടുക്കാൻ പോവാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഒന്ന് എടുത്തിട്ട് പൊക്കോളും. മണ്ടന്മാർ എല്ലാവരും കൂടി ഒരെണ്ണത്തുമ്പോ തന്നെ കിടന്ന് തല്ലുവിടുന്നുണ്ടോ? ഉമ്മാർക്ക് ഇവിടെ ഉള്ളതറിയാം. ചേട്ടാ ഇവിടെ നിങ്ങൾക്ക് കുറെ ഇട്ടേക്കണോ, എടുത്ത് കഴിച്ചൂടെ മപ്പന്മാരെ. പൊട്ടനല്ലായിരിക്കും, അത് പൊട്ടനായിട്ട് അഭിനയിക്കുക. എന്തായാലും ഇവിടുത്തെ മെയിൻ കുറച്ച് അതിഥികളിൽ ഒരാളാണ് നമ്മുടെ രാജു കാക്ക. രാജു കം തായോ കണ്ടാ, അവനാണ് എല്ലാവരും പോയിട്ട് വിളിച്ചിട്ട് കൊണ്ടുവരിക. ഇവിടെ ചന്ദ്രവേണ്ട മീൻ നന്നാക്കണ്ടുണ്ട്. പൂച്ചകൾ ഓടിട്ടോ. പൂച്ചകൾക്ക് ഇന്നലെ നൈസായിട്ട് അടുത്ത് എന്താണ് ഒന്നും പറയണ്ട, ഇന്നലെ ജീ തന്നെ തണ്ടിത്തരാ. എന്തിന് ഇന്നലെ എന്ത് പണി കാണിച്ച്? അവനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിക്കുക, നീ കഴിക്കണ്ട കേട്ടോ.
എന്ത് പോകുന്നു?
അതെന്തിനാ അതില്?
ഇതെന്നു അത് നിങ്ങൾക്ക് ഇതാക്കാൻ തൊലി ഞാൻ ചീന്തി തരാം. നിങ്ങൾ മറ്റേത് നന്നാക്കിക്കോ. തല കളഞ്ഞോ. ഏ, ചുവന്നുള്ളി നന്നാക്കണോ?
ചുവന്നുള്ളി വെളുത്തുള്ളി.
ഏ, അപ്പം എന്നാ ഞാൻ ചുവന്നുള്ളി വെളുത്തുള്ളിലേക്ക് പോവാ. അങ്ങോട്ട് പോവാ. എന്താണ് ആകെ അരക്കിലോ മാത്രമേ. നിങ്ങൾ ഈ അഞ്ചാറ് പേര് വന്നാലോ ഒരുത്ത് ദേഷ്യം കൊണ്ട് കണ്ടുവിട്ട് നോക്ക് അവിടെ. അതപ്പോ ഓന്തിന്റെ പിന്നാലെ പോയിരിക്കണേ. കയറി കയറി, കുഴപ്പമില്ല. ഈ കയറിക്കോ, അനക്കിപ്പം കിട്ടും. ഒന്നല്ല നിന്റെ കൂടെ നടക്കണോന്നല്ലടാ അവൻ. എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേ ഈ വക മണ്ടത്തരം ചെയ്യരുതെന്ന്. ഇറങ്ങടാ. യാ, ഇവിടെ താഴ്ത്തി ഇറങ്ങണ്ടേ. ഞാനങ്ങോട്ട് ഇറക്കിക്കാൻ പോയിട്ട് എന്നാ എടാ ഇറങ്ങണ്ടേ. താഴ്ത്തിക്ക് ഇറങ്ങണം മക്കളെ. ഏയ്, അവർ രണ്ടുപേരും ഭയങ്കര കട്ട കമ്പനിക്കാരാട്ടോ. ഏട്ടനാ. പക്ഷെ മീനിന്റെ തല ഇട്ട് കഴിഞ്ഞാൽ മറ്റേ രക്തബന്ധം കുടുംബമൊന്നുമില്ല, തമ്മിൽ തമ്മിൽ അടി തന്നെ. അപ്പം മനുഷ്യന്മാരുടെ ഇടയിൽ അങ്ങനെ തന്നെയല്ലേ. വറക്കാനായിട്ട് ഇത്ര എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, ഉള്ളിയൊക്കെ നന്നാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ മൂക്കിന്റെ അവിടെ കണ്ടോ ഈ സംഭവങ്ങളൊക്കെ, ഇതൊക്കെ ചെത്തിക്കളയാ ഈ വെള്ളം കാണുന്ന ഭാഗം. അതുപോലെ എല്ലാ സബോളയും നല്ലപോലെ, അല്ല മറ്റേ സോറി, ചുവന്നുള്ളി നല്ലപോലെ ഇട്ടില്ല. സബോള അല്ല കേട്ടോ, ചുവന്നുള്ളി തെറ്റിപ്പോയതാണേ. അപ്പോൾ അതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് ഇതിന്റെ ഈ മൂടുഭാഗം തലവും ചെത്തിയിട്ട് ഉള്ളിലുള്ള ആ വെള്ള കളറൊക്കെ കളയണം. അതൊരു പ്രത്യേകതര ചൊയ ഉണ്ടാവുക. ഇപ്പോഴത്തെ ചുവന്നുള്ളി കാര്യമില്ല, കാരണം കണ്ടോ എല്ലാം പൊള്ളയാണ് മൊത്തം. ഇതൊക്കെ വെറും പൊള്ളയിറക്കണം. വെളുത്തുള്ളി കുഴപ്പമില്ല, ഞാൻ നല്ല നോക്കിയിട്ട് തന്നെ എടുത്തു. പിന്നെ അധികം വലിയ കളപ്പ് കളർ കയറിയാൽ മാത്രമേ വെളുത്തുള്ളി നാശാവുള്ളൂ. പിന്നെ 1/2 കിലോ മാന്തലിനുള്ള ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അത് കാണുന്നത്. കാരണം ചുവന്നുള്ളിക്കൊക്കെ അന്തം വിട്ട വിലയാണ്. വെളുത്തുള്ളിയൊക്കെ 100 ഗ്രാമിന് 35 റുപ്യ വില അറിയാം. 100 ഗ്രാമിന് 35. അല്ല മാളെ, എന്റെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നന്നാക്കൽ കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല എന്റെ ചുന്തിരിയത്.
ഇത് തിന്നല്ല മാനെ, ഇത് നന്നാക്കാണ്.
ആ പൊക്കോ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ തന്നെ ബാക്കിയാണ് കിട്ടണ്ട, വേണ്ട. ഈ ഭയങ്കര ഇടങ്ങറ. ഈ ബാക്കിയുള്ളവരൊക്കെ ഉപദ്രവിക്കുക കണ്ടോ. ഈ കാരണം മറ്റുള്ളവർ ഇങ്ങോട്ട് വരുന്നില്ല. അവനെ ഓടിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. മറ്റേ ഓടിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് പോരെ. അമ്മാവന്റെ വീടിന്റെ ആളെ കൂച്ച ഇപ്പം ഭയങ്കര ഡേഞ്ചറാണേ ഇവനേ. ഇവനാ പാവങ്ങളെ വെറുതെ ഇതാക്കാൻ നിൽക്കുക. കണ്ടോ നോക്കുക, അവന്റെ പളുങ്ങിയിരിക്കണ നോക്കി നോക്ക്. ഒറ്റക്കണ്ണ് വെച്ച് ഉണ്ടക്കണ്ണ് വെച്ച് നോക്കുക. ആ
ഞാനത് അങ്ങോട്ട് കൊണ്ടുപോയിട്ട്
എങ്ങോട്ട് ഞങ്ങളെ ഇനി ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചാൽ മതി ഫോൺ. എന്നെ കണ്ടു നോക്കിയേ. ഇവിടെ പിടിക്കും, ഇവിടെ, അവിടെ അല്ല, ഇവിടെ. ആ, ഇവിടെ പിടിക്കുന്നു. ആ, എന്നെ കാണുന്നുണ്ടോ? ആ, ഞാൻ ഈ മീൻ വെട്ടണ കറക്റ്റായിട്ട് കണ്ടിട്ടേ.
ഇതാ മീൻ വെട്ടുന്നത്.
മീൻ വെട്ടണ കാണാണ്ടായില്ലേ? ആ, അപ്പൊ നിങ്ങൾ പഠിച്ചു ഏറെക്കുറെ കേട്ടോ. അങ്ങനെ ഇനി ഇങ്ങനെ വേണം എനിക്ക് വീഡിയോ എടുത്ത് തരാൻ കേട്ടോ.
ഇതാ കാണാണ്ടെന്ന്.
കാണാണ്ടോ?
ഇതാ.
ആ, കാണട്ടെ, കാണാൻ വേണ്ടിട്ടല്ലേ നിങ്ങളുടെ അടുത്ത് എടുത്തരാൻ പറഞ്ഞേ. സുഹൃത്തുക്കളെ, അമ്മേനെ ഞാൻ ഓരോന്ന് ഫോണൊക്കെ പിടിക്കാനായിട്ട് തന്നെ പഠിപ്പിച്ചു തരാണ്. ഇപ്പൊ നമ്മള് മാന്തളുടെ മുടി കളയണ ഒരു ഭാഗമാണ് കാണിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ.
ഞാൻ ഞെക്കണൊന്നുമില്ല കേട്ടോ, ഞെക്കിട്ടൊന്നുമില്ല.
നിങ്ങൾ ഞെക്കി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ പിടിച്ച് ഞെക്കും. ആ.
എന്നാ.
ആയിട്ടില്ല.
എനിക്ക് പണിയുണ്ട്, പാത്രം വെള്ളം കൊണ്ട്.
ചുവന്നുള്ളി നേരെയൊക്കെ ഉണ്ട്.
ആ, പാത്രം കഴുകാണ്ടിരിക്കേ.
ഓ, വീഡിയോ എടുക്കണതിന്റെ പേരില്ലേ.
ഈ ചീനച്ചട്ടിയിലേക്ക് വെക്കി.
ഇത് ആയിരിക്കും വെക്കാം. അമ്മ പറയണ കേട്ടോ മക്കളെ.
രണ്ടെണ്ണത്ത് കൂട്ടാൻ വെക്കാണ്.
വേണം കേൾക്കാം. എന്താ, കൊതു കടിക്കണ്ടോ?
കൊതു കടിക്കല്ല, നമുക്ക് വയ്യ. എന്താണാവോ, നമുക്ക് തലക്കാണ്.
അത് തലയ്ക്ക് സ്ഥിരതയില്ലാത്ത തന്നെ, തലയ്ക്ക് വെളിവില്ലാത്തോണ്ടാണ്.
തലയുടെ ഉള്ളൊക്കെ ഇതായിട്ട് കണ്ണൊക്കെ.
അങ്ങനെ നമ്മുടെ chandrika പെണ്ണ് സുന്ദരി മാല നല്ല വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പെരുംജീരകത്തിന്റെ പൊടിയൊക്കെ ചേർത്തിട്ട് മാന്തൾ വറക്കുകയാണ്. ആ, എന്താ മസാലയുടെ മണച്ചിട്ടാ. ഒരു ദിവസം ഫുള്ളായിട്ടുള്ള വീഡിയോ കാണിക്കാം കേട്ടോ, രാത്രി കിടക്കുന്നവരുള്ള. ഞങ്ങൾ chandrika പെണ്ണ് സുന്ദരികൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഉച്ചയ്ക്കുള്ള ചോറെന്നുള്ളത് നല്ല അടിപൊളി റേഷനരിയുടെ ചോറാണ്. മീൻ വറുത്തത് ഇതാ, നല്ല ഗ്രീൻ പീസ് കറി എല്ലാം കൂടിയിട്ട് നമ്മൾ കഴിക്കാൻ പോവാണ്. അമ്മ പിന്നെ ബ്രഷ് നിർബന്ധിക്കണം, പിന്നെ എനിക്കായതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ കഴിക്കും. ആ വെച്ചോ വെച്ചോ, അതിൽ വെച്ചോ, നടുക്കിൽ വെക്കേ. നമ്മൾ ഉമ്മറത്തിരുന്ന് കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു രസം. ആഹാ, എടമ്മറത്തന്നെ ഇരുന്ന് കഴിക്കണം. മുങ്ങണ് ചോറിനണ്ടേ.
ചോറിനാ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന്.
ഇപ്പം എങ്ങടെ പോണ്?
വാസം തേച്ചത്.
വസന്തേച്ചയുടെ വീട്ട്, നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോകട്ടോ, നമ്മുടെ ബന്ധുക്കാരാണേ. ഇനിയിപ്പോൾ അവിടുന്ന് പരദൂഷണം പറച്ചിൽ കഴിഞ്ഞാൽ എപ്പോഴെത്തുക? ആ.
ആ പോണ പോക്ക് കണ്ട, ഇനി 3 മണിയാകുമ്പോഴേ വരുള്ളൂ. സമയത്തിന് ഊണും കഴിക്കില്ല, ഒന്നുമില്ല. അങ്ങനെ അമ്മയ്ക്ക് പൊറാട്ട കഴിക്കണം പറഞ്ഞു. ഞാൻ സന വാഴക്കോടുള്ള ഹോട്ടൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പൊറാട്ടയാണ് ഇവിടുത്തെ. വേണ്ട, നമ്മൾ ഫ്രഷ് സാധനം അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കി തരും. ഓപ്പൺ പ്ലേസ് ആണ്. അതങ്ങോട്ട് മേടിച്ചിട്ട് നേരെ ഇനി വീട്ടിൽ കൊണ്ടുവച്ചിട്ട് സപ്ലയർമാരും അത്യാവശ്യം നല്ലവരാണ് കേട്ടോ. സന്തോഷേട്ടൻ, പിന്നെ നമ്മുടെ കൂട്ടുകാരൻ്റെ അച്ഛൻ. അങ്ങനെ നമ്മൾ സാധനം മേടിച്ചിട്ട് ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. സുന്ദരി പെണ്ണ് ചന്ദ്രികമ്മാൾ ഉറക്കത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. ദാ, പൊറാട്ട tin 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 tin. വായോ, ഇവിടെ ഇരുന്ന് കഴിക്കാം കേട്ടോ. ഫാൻ ഇട്, ലൈറ്റ് ഇട്. ആഹാ. ഉച്ചത്തെ ഊണ് കഴിക്കൽ കഴിക്കാൻ കാണിക്കാൻ ഞാൻ മാത്രം ഉണ്ടല്ലോ. അമ്മ നമ്മുടെ കൂട്ടുകാരി വസന്തത്തിന്റെ വീട്ടിലേക്ക് പോയി ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഇത് പൊറാട്ടയും നല്ല അടിപൊളി ബീഫിൻ്റെ ചാറും. അത് സ്പെഷ്യൽ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. സന ഹോട്ടലിലെ ചാറ് സൂപ്പറാ. പിന്നെ എപ്പോഴും പൊറാട്ട ഇതുപോലെ ഇങ്ങനെ പിച്ചി പൊളിച്ചിടണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ചാറ് ഇങ്ങനെ കുനുകുനാന്നിങ്ങനെ പാരണം, എന്നാലും അത് അടിപൊളി. അമ്മ പോരും കേട്ടോ, പ്ലേറ്റ് എടുത്തിട്ട് പറഞ്ഞോ.
മക്കളെ, പൊറാട്ടയും ഗ്രേവിയും വേണോ? കഴിക്കാൻ വായോ.
അതെ, ഇതൊന്ന് ബാക്കിയുണ്ടെങ്കിൽ <laughs> കഴിക്കാൻ വരിക. നിങ്ങളിത് പിച്ചി പൊളിച്ചിട്ടുണ്ടെങ്കിൽ മുന്നേ ഞാനാ സാധനം തീർക്കും. നല്ല ബലത്തിൽ പൊട്ടിക്കണേ. ചിലർ പറയട്ടെ തന്നെ രണ്ട് കൈ ഉപയോഗിക്കണം എന്നൊക്കെ പറയണവർ നിങ്ങൾ പറഞ്ഞോളൂ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മുടെ നോക്കളെന്താ അല്ലേ,
മുണ്ടാടിരിക്കൊക്കെ ആൾക്കാർ ഇറങ്ങിക്കണു.
കളിയാക്കൊന്നുമില്ല, നിങ്ങൾ തരിട്ട് വെച്ചോ. അപ്പം ഞങ്ങളിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ഇനി ഗുഡ് നൈറ്റ് എല്ലാവർക്കും. അപ്പം ഇങ്ങനെ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ നമ്മൾ മൊത്തം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വരും കാലങ്ങളിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ കൊണ്ടുവരാം. Okay, bye.